2027 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനമാണ് ഗോവ. ഗോവ ഇപ്പോൾ ഭരിക്കുന്നത് BJP ആണ്. എങ്ങനെയാണ് BJP Goa പിടിച്ചെടുത്തത് എന്ന് മുൻകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർണാടകയ്ക്ക് ശേഷം കുതിരക്കച്ചവടത്തിലൂടെ BJP പിടിച്ചെടുത്ത ഒരു സംസ്ഥാനമാണ് ഗോവ. പണാധിപത്യം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത സംസ്ഥാനങ്ങളിൽ ഒന്ന്. എന്നാൽ ആ ഗോവ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ BJPയെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുകയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് BJP സർക്കാർ ഗോവയിലുള്ളത്. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഗോവയിലെ BJPയുടെ മുൻ മന്ത്രി കൂടിയാണ്. സ്വന്തം പാർട്ടിയുടെ സർക്കാരിനെതിരെ അഴിമതി ആരോപണവുമായി ഗോവയിൽ BJP നേതാവ് രംഗത്ത് വന്നത് വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. മുൻ മന്ത്രി കൂടിയായ പാണ്ഡുരംഗ് മദൈക്കറാണ് ഗോവയിലെ BJP സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പ്രമോദ് സാവന്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അഴിമതിയിൽ മാത്രം ഏർപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് മദൈക്കറുടെ ആരോപണം. കൊള്ള നടക്കുന്നു, ഒന്നും പക്ഷേ അനങ്ങുന്നില്ല. എല്ലാ മന്ത്രിമാരും പണം വേണ്ടുന്ന തിരക്കിലാണ്. ഗോവയിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നതാണ് സാവന്തിന്റെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിലെ മുൻ മന്ത്രി പറഞ്ഞിരുന്നത്. സംസ്ഥാന മന്ത്രിമാർക്ക് ഫയലുകൾ ശരിയാക്കാൻ ലക്ഷങ്ങൾ നൽകേണ്ടി വരികയാണ്. ഒരു ചെറിയ ജോലിക്ക് വേണ്ടി ഒരു BJP മന്ത്രിക്ക് 20 ലക്ഷം രൂപ കൈക്കൂലി നൽകാൻ താൻ നിർബന്ധിതനായി എന്നുള്ള വെളിപ്പെടുത്തലും മുൻ മന്ത്രി നടത്തുന്നു. കൈക്കൂലി നൽകിയ മന്ത്രി ആരാണെന്ന് പക്ഷേ അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ പാർട്ടി വിടുമ്പോൾ ആ മന്ത്രിയുടെ പേര് താൻ പറയുമെന്നതാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ ഒരു കാര്യം ഉറപ്പാവുകയാണ്, ഗോവയിൽ BJPയിൽ പിളർപ്പുണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു മുതിർന്ന നേതാവ് ഒരു വലിയ ബോംബ് ഇപ്പോൾ ഗോവയിൽ പൊട്ടിച്ചിരിക്കുന്നു. വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ആരോപണം ആർക്കെതിരെയാണോ അവരോട് പോയി ചോദിക്കൂ എന്നതായിരുന്നു മുഖ്യമന്ത്രിയായ സാവന്തിന്റെ പ്രതികരണവും. എന്നാൽ അപ്പോഴും സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണം അദ്ദേഹം നിഷേധിച്ചിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എന്തായാലും ഗോവ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. BJPയിൽ നിന്നും നിരവധി നേതാക്കൾ പുറത്തേക്ക് പോകാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഗോവയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലേക്കായിരിക്കും അങ്ങനെയെങ്കിൽ ഈ നേതാക്കളുടെ ഒഴുക്കുണ്ടാകാൻ സാധ്യതയുള്ളത്. ആ ഒഴുക്ക് തടയാൻ അമിത്ഷാക്ക് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.